VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് BJP Malappuram east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ അങ്ങാടിയിൽ ദീപം തെളിയിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് PR Rashminath ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം കാശ്മീരിൽ തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും അവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ടും BJP Malappuram east ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ദീപം തെളിയിക്കലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർക്കുന്നതിന് വേണ്ടി കാശ്മീർ എന്നും ഒരു തർക്ക വിഷയമായി നിലനിർത്തുവാൻ വേണ്ടി അന്നത്തെ ചില ഭരണാധികാരികൾ തുടങ്ങിവെച്ച ആ ഒരു കാര്യം ഇന്ന് ഭീകരവാദികൾ ഏറ്റെടുത്തുകൊണ്ട് അവിടുത്തെ സമാധാനം ഇല്ലാതാക്കിക്കൊണ്ട് അവിടുത്തെ നിരപരാധികളായിട്ടുള്ള ആ നാട് കാണാൻ വന്നിട്ടുള്ള വിനോദസഞ്ചാരികളായിട്ടുള്ള ആളുകളെ അതിനിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തിക്കുന്ന ആ ഒരു സാഹചര്യം നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. അതിൽ ഭർത്താവിനെ കൊല ചെയ്തിട്ട് ഭാര്യയെ കൂടി എന്നെ കൂടി കൊല്ലണമെന്ന് പറഞ്ഞ ഭാര്യയോട് നിന്നെ കൊല്ലുന്നില്ല, നീ മോഡിയോട് പോയി പറയേ എന്ന് പറഞ്ഞ രീതിയിലുള്ള ആ പ്രതികരണങ്ങളും നമ്മൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ആ ഭീകരവാദികളെ, ആ ഭീകരവാദത്തെ ഈ രാജ്യത്തിന്റെ അകത്തളത്തിൽ നിന്നും വേരോടെ ഉന്മൂലനം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ കൊലപാതകത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആളുകളുടെ ആത്മാവിന് നിത്യശാന്തി നൽകുവാൻ വേണ്ടിയിട്ടുള്ള ദീപം തെളിയിക്കലാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് KP Gopinath അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി K Sathidevi, Wandoor മണ്ഡലം ജനറൽ സെക്രട്ടറി EM Balakrishnan, മണ്ഡലം വൈസ് പ്രസിഡന്റ് PK Devdas, CP Vishakh, Girish Paikkadan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.